നമ്മുടെ നാട്ടുമ്പുറത്തെ ഈ സമരങ്ങളിലൊക്കെ വിളിക്കുന്നൊരു മുദ്രാവാക്യമാണല്ലോ, ഞങ്ങളിലൊന്നിനെ തൊട്ട് കളിച്ചാൽ അക്കളി തീക്കളി സൂക്ഷിച്ചോ എന്ന് പറയുന്നൊരു സമര മുദ്രാവാക്യമുണ്ട്. ആ മുദ്രാവാക്യമാണ് nato അവരുടെ ആപ്തവാക്യമായിട്ട് എടുത്തിട്ടുള്ളത്. തത്വത്തിൽ അത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഞങ്ങളിൽ ഒന്നിനെ തൊട്ടാ ഞങ്ങൾ എല്ലാവരും കൂടെ കയറി നിങ്ങളെ തീർക്കും എന്നുള്ളതാണ് nato. Nato മെമ്പേഴ്സായിട്ടുള്ള ഒരു രാജ്യത്തെയും മറ്റൊരു രാജ്യത്തിന് പുറത്തുനിന്ന് ആക്രമിക്കാൻ ധൈര്യമുണ്ടായില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നാറ്റോയിലെ അംഗരാജ്യങ്ങളെല്ലാം ചേർന്നുകൊണ്ട് ഈ ആക്രമിച്ച രാജ്യത്തെ നേരിടും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു നാറ്റോയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പൊ nato മെമ്പറായിട്ടുള്ള ബ്രിട്ടനെ റഷ്യ ആക്രമിക്കുകയാണെങ്കിൽ ഫ്രാൻസും അമേരിക്കയും കാനഡയും അടങ്ങുന്ന ബാക്കിയുള്ള nato രാജ്യങ്ങളെല്ലാം ചേർന്ന് റഷ്യ ആക്രമിക്കും. ഇതാണ് നാറ്റോയുടെ കരുത്തെന്ന് പറയുന്നത്. nato എന്ന് പറയുന്നത് ഒരു സൈനിക ശക്തി മാത്രമല്ല, nato ഒരു എക്കണോമിക് പവർ കൂടിയാണ്. അതായത് ലോകത്തെ ഏറ്റവും സമ്പന്ന രാഷ്ട്രങ്ങളുടെ ഒരു കൂട്ടായ്മയാണത്. ഇപ്പൊ G7 ഒക്കെ എന്ന് പറയുന്നത് നാറ്റോയുടെ ഒരു ചെറിയ ഭാഗമായിട്ട് മാത്രമാണ് മാറുന്നത്. nato വളരെ വലുതാണ്. 32 മെമ്പർ സ്റ്റേറ്റ് അടങ്ങുന്ന വലിയൊരു സഖ്യമാണ് nato എന്ന് പറയുന്നത്. അതിൽ 30 എണ്ണം യൂറോപ്പിലും 2 എണ്ണം നോർത്ത് അമേരിക്കയിലുമാണ്. അതായത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയും കാനഡയും. ബാക്കിയുള്ളത് മുഴുവനും ഈ യൂറോപ്യൻ രാജ്യങ്ങളാണ്. അതായത് വെള്ളക്കാരായിട്ടുള്ള രാജ്യങ്ങളുടെ ഒരു ശക്തമായ കൂട്ടുകെട്ടാണ് nato എന്ന് പറയുന്നത്. 96 കോടിയാണ് നാറ്റോയുടെ പോപ്പുലേഷൻ എന്ന് പറയുന്നത്. ഏതാണ്ട് 100 കോടിക്ക് അടുത്ത് ഉണ്ടെന്ന് പറയാം. അതുപോലെ തന്നെ നാറ്റോയുടെ ടോട്ടൽ GDP എന്ന് പറയുന്നത് 50 ട്രില്യൺ US ഡോളറിന് മുകളിലാണ്. കാരണം nato മെമ്പറായ US-ന് മാത്രമുണ്ട് 30 ട്രില്യൺ US dollar. ജർമ്മനിക്ക് 4.6, UKക്ക് 3.7, ഫ്രാൻസിന് അതുപോലെയുണ്ട്, ഇറ്റലിക്ക് അതുപോലെ ശക്തമായ GDP ഉണ്ട്. അപ്പോൾ ഈ രാജ്യങ്ങളെല്ലാം കൂടെ ചേരുമ്പോൾ ഏതാണ്ട് 50 ട്രില്യൺ US ഡോളറിന് മുകളിൽ GDP ഉള്ള ഒരു കൂട്ടുകെട്ടാണ് nato എന്ന് പറയുന്നത്. ഞാൻ ഇത്രയും കാര്യങ്ങൾ ഇവിടെ പറയാൻ കാരണം nato എത്രത്തോളം പവർഫുൾ ആണ് എന്ന് കാണിക്കാനാണ്. അപ്പോൾ ആ നാറ്റോയ്ക്കെതിരെ india ശക്തമായ ഒരു നിലപാട് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുകയാണ്. india മാത്രമല്ല, ബ്രിക്സ് രാജ്യങ്ങളായിട്ടുള്ള ബ്രസീലും ചൈനയും നാറ്റോയ്ക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ india ഇതിനകത്ത് എന്തുകൊണ്ട് ഡിഫറൻ്റ് ആകുന്നു എന്ന് ചോദിച്ചാൽ, മുൻകാലങ്ങളിൽ india പൊതുവെ nato ഉൾപ്പെടെ ഒരു അന്താരാഷ്ട്ര കൂട്ടുകെട്ടുകളെയും അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ മറ്റ് സഖ്യങ്ങളെയോ രാജ്യങ്ങളെയോ india ഒരു പരിധിയിൽ കൂടുതലൊന്നും പറയാനൊന്നും പോകാറില്ല. നമ്മളെപ്പോഴും ഒരു ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്യുന്ന രാജ്യമായതുകൊണ്ട് തന്നെ നമ്മൾ ഓക്കെ വളരെ കൂളായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നൊരു രാജ്യമാണ്. ചൈനയൊക്കെ വളരെ അഗ്രസീവായിട്ട് നേരിടുമ്പോൾ നമ്മൾ വളരെ കൂളായിട്ട് ചിലപ്പോൾ റെസ്പോണ്ട് ചെയ്യുന്നത് പോലും കുറവാണ്. അതിൻ്റെ പേരിൽ ഗവൺമെന്റ് പലപ്പോഴും വിമർശനങ്ങൾ നേരിടാറുണ്ട്. ചൈന ചെയ്യുന്നത് കണ്ടില്ലേ? ഈവൻ ബ്രസീലും മെക്സിക്കോയും ഒക്കെ അമേരിക്കയ്ക്കെതിരെ ശക്തമായി സംസാരിക്കാറുണ്ട്. പക്ഷെ അത്ര പോലും പരുഷമായിട്ടൊന്നും india സംസാരിക്കാറില്ല. അത് ഇന്ത്യയുടെ ഒരു ലോങ് ടേം സ്ട്രാറ്റജിയുടെ ഭാഗമാണ്. ബ്രസീലിനൊന്നും ഒരു വേൾഡ് പവർ ആകാനുള്ള ഒരു പൊട്ടൻഷ്യൽ ഉള്ള ഒരു രാജ്യമൊന്നുമല്ല. പക്ഷെ ചൈനയെ പോലെ ഇന്ത്യയും ഒരു വേൾഡ് പവർ ആകാൻ പൊട്ടൻഷ്യൽ ഉള്ള ഒരു രാജ്യമാണ്. അപ്പം നമ്മൾ പരമാവധി മറ്റുള്ളവരുമായിട്ട് ഉടക്കാൻ പോകാതെ നൈസായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പിൽ ഒരു നയത്തിലങ്ങ് പോവുക. ഈവൻ ഉത്തര കൊറിയയുമായിട്ട് നമ്മൾ സഹകരിക്കും, US-ഉമായിട്ടും സഹകരിക്കും, ഈവൻ ചൈനയുമായിട്ടും റഷ്യയുമായിട്ടും അങ്ങനെ എവിടെയൊക്കെ ഏതൊക്കെ രാജ്യങ്ങളുമായി സഹകരിക്കാൻ പറ്റുമോ, അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിലും സഹകരിക്കാൻ കഴിയുന്ന മേഖലകൾ കണ്ടെത്തി അവരുമായിട്ടൊരു നല്ല ഒരു ഗുഡ് റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക എന്നുള്ളത് ഇന്ത്യയുടെ ഒരു ലോങ് ടേം പദ്ധതിയുടെ ഭാഗമാണ്. ഒരു മേജർ പവറായിട്ട് മാറണമെന്നുണ്ടെങ്കിലും നമുക്ക് കുറച്ച് ക്ഷമയും സഹനശീലവും ഒക്കെ വേണ്ടിവരും. അതുകൊണ്ടാണ് india പാകിസ്ഥാനെ പോലും ഒരു പരിധി വരെ അങ്ങ് സഹിക്കുകയാണ് സത്യത്തിൽ. പക്ഷെ ഇവിടെ india ഒരല്പം കടുപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്ന ഒരു കാര്യം. റഷ്യയുമായിട്ടുള്ള വ്യാപാരത്തിൽ ഏർപ്പെടുന്ന രാജ്യങ്ങൾക്ക് മേല് ഉപരോധം ഏർപ്പെടുത്തുമെന്ന nato മേധാവിയുടെ ഭീഷണിയാണ് ഇന്ത്യയുടെ സ്വരം മാറ്റുന്നതിന് അല്ലെങ്കിൽ സ്വരം കടുപ്പിക്കുന്നതിന് കാരണമായത്. nato മേധാവിയുടെ ഭീഷണി തള്ളുക മാത്രമല്ല, india ഇരട്ടത്താപ്പ് പാടില്ല എന്നുകൂടി ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. അതായത് നമ്മുടെ രാജ്യത്തിന്റെ ആവശ്യങ്ങൾ ഉറപ്പാക്കുക എന്നതാണ് ഈ രാജ്യത്ത് തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റിന്റെ പ്രധാന പരിഗണന അല്ലെങ്കിൽ മുൻഗണന എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ india അത് ചെയ്യും. എന്നാൽ ഈ കാര്യത്തിൽ ഇരട്ടത്താപ്പ് പാടില്ല എന്ന് നാറ്റോയ്ക്ക് india മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. റഷ്യയിൽ നിന്നുള്ള ഊർജ സംഭരണം ദേശീയ താൽപ്പര്യങ്ങളെയും വിപണി സാഹചര്യങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ളതാണെന്ന് india വ്യക്തമാക്കിയിരിക്കുകയാണ്. റഷ്യയുമായി വ്യാപാരം തുടരുകയാണെങ്കിൽ india, ചൈന, ബ്രസീൽ എന്നീ രാജ്യങ്ങൾക്ക് ഉപരോധം ഏർപ്പെടുത്തുമെന്നും ഇത് ഈ രാജ്യങ്ങൾക്ക് കനത്ത തിരിച്ചടിയാകുമെന്നുമാണ് nato സെക്രട്ടറി ജനറൽ നേരത്തെ നൽകിയ മുന്നറിയിപ്പ്. ഇതിനോട് india പ്രതികരിച്ചത് അപ്പോഴും വളരെ മയത്തോടെയാണെങ്കിലും പക്ഷേ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ത്യയുടെ ഈ പ്രതികരണത്തിലും ഒരു കർക്കശപരമായ ഒരു നിലപാട് അല്ലെങ്കിൽ ഒരു നമ്മുടെ ഒരു ടോൺ ചേഞ്ച് ആവുമെന്ന് നമ്മൾ പറയില്ലേ, വളരെ സ്വീറ്റായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ പെട്ടെന്ന് അയാളുടെ ആ ഒരു സംസാര ശൈലി മാറ്റിയിട്ട് വളരെ ദേഷ്യത്തിൽ സംസാരിച്ചാൽ അല്ലെങ്കിൽ ഗൗരവത്തോടെ സംസാരിച്ചാൽ എങ്ങനെ ഉണ്ടാവും, ആ രീതിയിൽ ഇന്ത്യയുടെ ആ ഒരു പറയുന്ന ശൈലി മാറിപ്പോയി. ഇപ്രകാരമാണ് india പറഞ്ഞത്: ഈ വിഷയത്തിലുള്ള റിപ്പോർട്ടുകൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. സംഭവ വികാസങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ഞങ്ങളുടെ ജനങ്ങളുടെ ഊർജ ആവശ്യങ്ങൾ നിറവേറ്റുക എന്നത് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കർത്തവ്യമാണെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ്. വിപണിയിൽ എന്താണ് ലഭ്യമായത് എന്നും നിലവിലെ ആഗോള സാഹചര്യങ്ങളുമാണ് india ഇക്കാര്യത്തിൽ നോക്കുന്നത്. ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇരട്ടത്താപ്പിനെതിരെ ഞങ്ങൾ പ്രത്യേകം മുന്നറിയിപ്പ് നൽകുന്നു എന്നുകൂടിയാണ് india പറഞ്ഞത്. ആ വാചകം വളരെ പ്രധാനമാണ്. അതായത് ഇന്ത്യക്ക് ഈ രാജ്യത്തെ ജനങ്ങളുടെ ക്ഷേമമാണ് പ്രധാനം. നിങ്ങൾ അവിടെ കിടന്ന് തമ്മി തല്ലുകയോ യുദ്ധം ചെയ്യുകയോ ചെയ്യുന്നതിന്റെ പേരിൽ 145 കോടി വരുന്ന ഞങ്ങളുടെ ജനങ്ങൾക്ക് സഫർ ചെയ്യാൻ അല്ലെങ്കിൽ അനുഭവിക്കാൻ സൗകര്യമില്ല എന്നാണ് india പറഞ്ഞത്.
ഇത്തിരി മയത്തിൽ മര്യാദയ്ക്ക് പറഞ്ഞു എന്നേ ഉള്ളൂ. സാധാരണ nato രാജ്യങ്ങളോട് india ഇത്രയും കർക്കശപരമായി പ്രതികരിക്കാറില്ല. അത് nato രാജ്യങ്ങളെ പേടിച്ചിട്ടല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാറ്റോയുടെ എക്കണോമി പ്രേക്ഷകർ ശ്രദ്ധിച്ചു കാണും. 50 ട്രില്യൺ US ഡോളറിന് മുകളിലാണുള്ളത്. 32 സമ്പന്ന രാജ്യങ്ങളുടെ കൂട്ടായ്മ കൂടിയാണ് ഈ nato എന്ന് പറയുന്നത്. 30 യൂറോപ്യൻ രാജ്യങ്ങളും 2 വടക്കേ അമേരിക്കൻ രാജ്യങ്ങളും. ഈ 32 രാജ്യങ്ങളും റിച്ചാണ്. മാത്രമല്ല അതിൽ അമേരിക്ക ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ്. യൂറോപ്പ് ഇന്ത്യയുടെ വ്യാപാര പങ്കാളിയാണ്. യൂറോപ്പിനുള്ളിൽ നെതർലൻഡ് അടക്കമുള്ള രാജ്യങ്ങൾ ഇന്ത്യയുമായിട്ട് വളരെ കൂടുതൽ ട്രേഡ് നടത്തുന്ന രാജ്യങ്ങളാണ്. ഇതിൽ മെജോറിറ്റി രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയന്റെ ഭാഗമാണ്. അപ്പൊ അതിനാൽ തന്നെ നമുക്ക് നാറ്റോയ്ക്കെതിരെ നമ്മൾ പ്രതികരിക്കുമ്പോൾ നാറ്റോയുടെ സൈനിക ശക്തി എന്നതിലുപരിയായി നമ്മുടെ എക്കണോമിക് താല്പര്യങ്ങൾക്ക് അതൊരു പണിയാകരുത് എന്നുകൂടി india എപ്പോഴും പരിഗണിക്കാറുണ്ട്. പക്ഷെ ഇത്തവണ ഇന്ത്യയുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാവുന്ന ഒരു മുന്നറിയിപ്പാണ് nato നൽകിയത്. റഷ്യയിൽ നിന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ വാങ്ങുന്നത് എണ്ണയാണ്. രണ്ടാമത് ഇന്ത്യയുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണല്ലോ, ഡിഫൻസ് ഡീലാണ് നമുക്ക് പ്രധാനമായിട്ട് റഷ്യയുമായിട്ടുള്ളത്. ഇത് രണ്ടും നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതല്ല. എന്തുകൊണ്ട് നമുക്ക് റഷ്യൻ എണ്ണ വേണം? കാരണം നമ്മൾ ഇറാനിൽ നിന്ന് എണ്ണ വാങ്ങിക്കൊണ്ടിരുന്നതാണ് മിതമായ നിരക്കിൽ. ആ സമയത്താണ് ട്രംപ് ഉപരോധം ഏർപ്പെടുത്തിയിട്ട് ആ കച്ചവടം പൂട്ടിച്ചത്. വെനസ്വേലയിൽ നിന്ന് എണ്ണ വാങ്ങിക്കൊണ്ടിരുന്ന സമയത്ത് വെനസ്വേലയുടെ മേൽ എന്ത് ചെയ്തു? ഈ പറയുന്ന ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. മാത്രമല്ല വെനസ്വേലയിൽ നിന്ന് നമ്മൾ വാങ്ങുന്ന എണ്ണ അത്ര ക്വാളിറ്റി ഉള്ളതല്ല, വളരെ ചീപ്പാണ്. പക്ഷെ അതിന്റെ പ്രോസസ്സിംഗ് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. പക്ഷെ ഇന്ത്യക്ക് അതിനും കഴിയുമായിരുന്നു. എന്നിട്ട് അവിടെയും കൊണ്ടുവന്ന് ഇവർ ഉപരോധം ഏർപ്പെടുത്തിയിട്ട് നമ്മുടെ കഞ്ഞികൂടി മുട്ടിക്കാൻ ശ്രമിച്ചു. അമേരിക്ക ഉപരോധം ഏർപ്പെടുത്താത്ത അല്ലെങ്കിൽ അമേരിക്ക പറയുന്ന ഏതാനും രാജ്യങ്ങളിൽ നിന്ന് മാത്രം ലോകത്തെ മറ്റ് രാജ്യങ്ങൾ എണ്ണ വാങ്ങണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, സൗദി, UAE അല്ലെങ്കിൽ ഖത്തർ പോലെയുള്ള 4-ഓ 5ഓ രാജ്യങ്ങൾ മാത്രം എണ്ണ വിൽക്കുകയാണ്. വേറെ രാജ്യങ്ങളിൽ നിന്ന് നമുക്ക് വാങ്ങാനും പറ്റുന്നില്ല. എണ്ണ കച്ചവടക്കാരായ റഷ്യയുടെയും ഇറാന്റെയും വെനസ്വേലയുടെയും ഒക്കെ മേലെ ഇവരെന്ത് ചെയ്തിരിക്കുകയാണ്? ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് നിലവിലുള്ള സപ്ലയേഴ്സിന്റെ അടുത്തുനിന്ന് നമ്മൾ വാങ്ങാൻ പോകുമ്പോൾ സാധനത്തിന് ഡിമാൻഡ് കൂടും, ആവശ്യക്കാർ കൂടുമ്പോൾ സാധനത്തിന് ഡിമാൻഡ് കൂടും. അപ്പൊ നമ്മൾ ബാരലിന് $50 വാങ്ങുന്ന സാധനം ഉദാഹരണത്തിന് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ 150-ഉം 200-ഉം ഡോളർ വരെയാകും. ലോകം എത്ര യുദ്ധങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം നടക്കുന്നുണ്ട്, ഇസ്രായേൽ ഇറാൻ യുദ്ധം നടന്നു, india പാകിസ്ഥാൻ യുദ്ധം നടന്നു, ഇസ്രായേൽ ഹമാസ് യുദ്ധം നടന്നു, ഇപ്പോഴും സിറിയയുമായിട്ട് യുദ്ധം നടക്കുകയാണ്. അപ്പോൾ ഒരുപാട് യുദ്ധങ്ങൾ ഉണ്ടായിട്ടും ഇന്ത്യയൊക്കെ പിടിച്ചു നിൽക്കുന്നത് റഷ്യയിൽ നിന്നുള്ള എണ്ണ നമുക്ക് തടസ്സമില്ലാതെ കിട്ടുന്നത് കൊണ്ടാണ്. അപ്പൊ നമ്മുടെ കഞ്ഞിയിൽ പാറ്റയിടാനായിട്ട് nato അല്ല, ഇനി ഏത് വലിയ ശക്തി വന്നാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രതികരിക്കും. അവിടെയാണ് india ഇരട്ടത്താപ്പിനുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതായത് ഇങ്ങോട്ട് കയറിയിട്ട് വലിയ ഉപരോധ ഭീഷണി മുഴക്കി കഴിഞ്ഞാൽ തിരിച്ച് അങ്ങോട്ടും അടിച്ചു തരാനുള്ള ശേഷിയൊക്കെ ഇന്ത്യക്കുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ കീപ്പ് ചെയ്യുന്നൊരു ലോ പ്രൊഫൈൽ എന്ന് പറയുന്നത് അത് നമ്മുടെ ഫ്യൂച്ചർ എക്കണോമിക് ഗ്രോത്തിന് വേണ്ടിയിട്ടും നമ്മുടെ രാജ്യം കുറെ കൂടെ പവർഫുൾ ആകാനും വേണ്ടിയിട്ടാണ്. അതിനർത്ഥം നമുക്ക് തിരിച്ചൊന്നും ചെയ്യാൻ കഴിയില്ല, നമ്മൾ ദുർബലരാണ് എന്നല്ല. അതൊരു മര്യാദയാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഭാവിക്ക് വേണ്ടിയിട്ട് നമ്മളൊന്ന് അടങ്ങി ഒതുങ്ങി പോകുന്നു, അങ്ങനെ കണ്ടാൽ മതി. പക്ഷെ തലേ കയറിയിരുന്ന് ചെവി കടിക്കാൻ വന്നു കഴിഞ്ഞാൽ അതിനിപ്പോ ഏത് കൊലക്കൊമ്പനാണെന്ന് പറഞ്ഞാലും റിയാക്ട് ചെയ്തേ പറ്റൂ എന്ന് വന്നു കഴിഞ്ഞാൽ india അത് ചെയ്യും. അതാണ് പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധത്തിൽ നമ്മൾ കണ്ടത്. അത് തന്നെയാണ് ഇപ്പോൾ നാറ്റോക്കെതിരെ റിയാക്ട് ചെയ്യുന്നതിൽ നമ്മൾ കണ്ടത്. ട്രംപിന്റെ താരിഫ് ഭീഷണിയൊക്കെ ആദ്യം വളരെ സംയമനത്തോടെയാണ് india നേരിട്ടത്. എന്നാൽ കഴിഞ്ഞ 2 ആഴ്ചയ്ക്ക് മുമ്പ് ട്രംപിന്റെ താരിഫ് ഭീഷണി വന്നപ്പോൾ india അതിനെ വളരെ ശക്തമായി നേരിടുകയും തിരിച്ച് താരിഫ് ചുമത്തേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് കൊടുക്കുകയും ചെയ്തു. അപ്പൊ india ആദ്യം ക്ഷമിക്കും, ക്ഷമിച്ച് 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 അതിന്റെ ഒരു അവസാനം എത്തുമ്പോൾ പിന്നെ നമ്മളൊരു പ്രതികരണം അങ്ങ് തുടങ്ങും. അപ്പൊ ഇതാണ് ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്. നാറ്റോയുടെ മുന്നറിയിപ്പിനെ പുച്ഛിച്ച് കളഞ്ഞിരിക്കുകയാണ് india. നടക്കില്ലെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. india എണ്ണ ഇനിയും വാങ്ങും എന്ന് മാത്രമല്ല, പ്രതിദിനം നമ്മൾ വാങ്ങുന്ന എണ്ണ റഷ്യയിൽ നിന്ന് വാങ്ങുന്നത് വർദ്ധിപ്പിച്ചിരിക്കുകയുമാണ്. നമുക്ക് ആവശ്യമുള്ളത് മിതമായ നിരക്കിൽ തരുന്ന ഒരു രാജ്യമുണ്ടെങ്കിൽ നമ്മൾ ആ രാജ്യത്തിന്റെ അടുത്ത് നിന്ന് തന്നെ വാങ്ങും. അല്ലാതെ അമേരിക്ക പറയുന്ന അനുസരിച്ച് എണ്ണ വാങ്ങാൻ ഇന്ത്യക്ക് സൗകര്യമില്ല. അല്ലെങ്കിൽ റഷ്യ തരുന്നതിനേക്കാൾ വില കുറച്ച് അമേരിക്ക ഇന്ത്യക്ക് എണ്ണ തന്നാൽ മതി, india അമേരിക്കയിൽ നിന്ന് വാങ്ങും. അങ്ങനെ തരാൻ തയ്യാറാണെങ്കിൽ ഏത് രാജ്യത്തു നിന്നും india എണ്ണ വാങ്ങും. മറിച്ച് റഷ്യ തരുന്ന വിലയ്ക്ക് തരാനും പറ്റില്ല, റഷ്യയിൽ നിന്ന് വാങ്ങാനും പാടില്ല എന്ന് പറഞ്ഞാൽ അതങ്ങ് സായിപ്പ് അങ്ങ് പുത്തരി കണ്ട മൈതാനത്ത് പോയെന്ന് പറഞ്ഞാൽ മതി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.